തീരദേശ ഗ്രാമമായ കുഴുപ്പിള്ളിയിലെ സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളിൽ നിന്ന് ഏഴ് പെൺകുട്ടികൾ ഒളിച്ചോടിയതായിട്ടുള്ള ന്യൂസാണ് ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. ഈ ഒളിച്ചോടി പെൺകുട്ടികളോട് എനിക്ക് സഹതാപമുണ്ട്. I can understand their feelings. ഈ കാരണം ഇത് ഞാനും ഇതുപോലെ തന്നെ ഒന്ന് പുറപ്പെട്ടു പോയതാണ്. അപ്പോൾ അവർ മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിക്കും. പക്ഷേ ഈ ഏഴ് പേർ ഒന്നിച്ചു പോയത്, അതും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ. ഞാൻ പോയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇങ്ങനെ പിള്ളേർ സംഘം കൂടി ഒളിച്ചോടണമെന്നുണ്ടെങ്കിൽ അതിന് കാരണം വേണം. അതിന് ഈ കുട്ടികൾ പറഞ്ഞിരിക്കുന്നത് സ്കൂളിൽ ഉണ്ടായ ചില അനുഭവങ്ങളാണ്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇതുപോലെ തന്നെ ഒരു ഹെഡ് മാസ്റ്ററിൽ നിന്നാണ് എനിക്ക് ശല്യം ഉണ്ടായത്, പ്രഷറും സമ്മർദ്ദവും ഉണ്ടായത്. പക്ഷേ ഈ കുട്ടികൾക്ക് ഇതുപോലെ തന്നെ ഒരു സിസ്റ്റർ, ഇതുപോലെ ക്ലാസ് ടീച്ചർ സിസ്റ്റർ ജെയ്സ് എന്ന് പറഞ്ഞ കന്യാസ്ത്രീയിൽ നിന്നാണ് അവർക്ക് സമ്മർദ്ദം ഉണ്ടായത് എന്നാണ് പറയുന്നത്. അപ്പോൾ അവരെഴുത്തെഴുതി വെച്ചിട്ടുണ്ട്, കംപ്ലീറ്റ് സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. പക്ഷേ അവർ എഴുത്തെഴുതി വെച്ചത് മാന്യതയായിപ്പോയി, എഴുത്തെഴുതി വെച്ചിട്ടാണ് പോയത്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം എല്ലാ ബ്ലെയിമും ഈ സിസ്റ്റർ ജെയ്സിനോടാണ്. എന്നാൽ ജെയ്സ് അവരുടെ ക്ലാസ് ടീച്ചറായിരുന്നു. അപ്പോൾ ക്ലാസ് ടീച്ചർ എന്ന നിലയ്ക്ക് ആ സിസ്റ്ററാണ് ആ ആ ക്ലാസ്സിൽ ഡിസിപ്ലിൻ ഹാൻഡിൽ ചെയ്യേണ്ടത്, ഉറപ്പാക്കേണ്ടത്. അപ്പോൾ ഒരുപക്ഷെ ഡിസിപ്ലിൻ്റെ കാര്യത്തിൽ ഈ കന്യാസ്ത്രീ ഇവരോട് സ്ട്രിക്റ്റ് ആയിരുന്നിരിക്കാം. ഏതായാലും ഈ നോ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇന്നത്തെ കാലത്ത് ഈ modern age, WhatsApp, internet, Facebook ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് പിള്ളേർക്ക് ഒത്തിരി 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 എക്സ്പോഷർ ഉണ്ട്. അപ്പോൾ ഈ പിള്ളേരിങ്ങനെ ഒരു ഉദ്യമം ചെയ്തത്, നോ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, അവരെ മണിക്കൂറുകൾക്കകം തിരിച്ച് കണ്ടുപിടിച്ച് തിരിച്ച് കൊണ്ടുവന്നു. നോ അപ്പോൾ അങ്ങനെ ഒരു കുസൃതി മാത്രം ചെയ്തതായിട്ടാണ് ചെയ്തതായിട്ട് കണക്കാക്കേണ്ട കാര്യമുള്ളൂ. അതിന് പകരം ഈ കാർന്നോന്മാർ ഈ പള്ളിയിൽ വന്ന് അല്ലെങ്കിൽ സ്കൂളിൽ വന്ന് മോബ് അറ്റാക്ക് ചെയ്യുന്നത് അതിൻ്റെ കാര്യമുണ്ടോ? ഏഴ് കുട്ടികൾ അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്തു. അവർക്ക് ഈ പറയുന്ന മാതിരി ഒരു കന്യാസ്ത്രീയിൽ നിന്ന് ഒരു പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്ക് അവർക്ക് വീട്ടിൽ അവർ പറയുന്നു വീട്ടുകാരോ എല്ലാം ഞങ്ങൾക്ക് ഇഷ്ടമാണ് എന്ന് പറയുന്നു, വീട്ടുകാരെ എല്ലാം ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഓക്കെ, അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് അവർ വീട്ടുകാരോട് സംസാരിച്ചില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് സ്കൂളിൽ തന്നെ ഒരുപക്ഷെ കൗൺസിലർ ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു ഒരു സിസ്റ്ററോ കന്യാസ്ത്രീയോ ടീച്ചറോ അവിടെ കൗൺസിലറായിട്ടുണ്ടാകാം. എന്തുകൊണ്ട് ഈ സിസ്റ്റർ സിസ്റ്ററിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നു എന്ന് എന്തുകൊണ്ട് അവർ ഈ ഈ കൗൺസിലറോട് പറഞ്ഞില്ല? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള വീട്ടുകാരുണ്ടായിരുന്നു, അമ്മയോട് പറയായിരുന്നു ഈ സിസ്റ്റർ ഞങ്ങളുടെ മെക്കെട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് എപ്പോഴും എന്ന് പറയായിരുന്നു. അതിന് തീർച്ചയായിട്ടും പരിശ തീർച്ചയായിട്ടും അതിന് പരിഹാരമുണ്ടായിരുന്നു. അതിന് പകരം ഈ പിള്ളേർ വളരെ ഇമ്മച്ചുവറായിട്ടുള്ള സ്റ്റെപ്പാണ് എടുത്തത്. അതിനേക്കാളും ഇമ്മച്ചുവറായിട്ടുള്ള സ്റ്റെപ്സാണ് അവരുടെ പാരൻസ് എടുത്തത്. ഈ ഏഴ് പിള്ളേരുടെ പാരൻസ് മാത്രമല്ല, നാട്ടുകാർ മുഴുവൻ ഈ സ്കൂളിൽ അതിക്രമിച്ച് കയറി അവരുടെ വളരെ ഒരു മോബ് റൈറ്റ് സിറ്റുവേഷൻ ഉണ്ടാക്കുന്നത് അതൊരു നല്ല മാതൃകയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അതൊക്കെ മാന്യമായിട്ടും സംസ്കാരത്തോടു കൂടിയും you know കൈകാര്യം ചെയ്യാവുന്നൊരു സംഗതിയുള്ളൂ. കണ്ട് സിസ്റ്ററിനെ കണ്ട് അല്ലെങ്കിൽ പ്രിൻസിപ്പളിനെ കണ്ട് ഡിസ്കസ് ചെയ്ത് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇനിയിപ്പോൾ ആ കുട്ടികൾക്ക് ആ സ്കൂളിലേക്ക് അങ്ങനെ ചെല്ലാൻ പറ്റും പറ്റാത്ത രീതിയിൽ ആ കാരണന്മാരാക്കി ഇതൊരു ഇൻ്റർനാഷണൽ ന്യൂസ് തന്നെ ആക്കി എന്നുള്ളതാണ് സത്യം.
ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ടാം ക്ലാസ് എന്ന് പറയുന്നത് എട്ടും അഞ്ചും പതിമൂന്ന് പതിനാല് വയസ്സൊക്കെ ഉള്ള പെൺപിള്ളേരാണ്. അവരൊക്കെ ഹോർമോൺ ഇങ്ങനെ നുറച്ചു പതയുന്ന ഒരു സമയമാണ്. അവർക്ക് എന്ത് തോന്നിയ ദിവസം ചിലപ്പോൾ തോന്നുന്ന ഒരു സമയമാണ്. ഞാൻ പറയാലോ, നമ്മളുടെ കന്യാസ്ത്രീമാർ വിദ്യാഭ്യാസ മേഖലയിൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സ്തുത്യർഹമായ സേവനമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം, കേരളത്തിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇന്ന് നമ്പർ വൺ ഇന്ത്യയിലായിരിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഓക്കെ, അതാ ക്രിസ്ത്യൻ you know അപ്പോൾ അവർ അതിൻ്റെ അനുസരിച്ച് ഡിസിപ്ലിനോടുകൂടി പ്രശ്നങ്ങളില്ലാതെ ആ സ്കൂൾ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ചിലർക്ക് എന്തെങ്കിലും മനോവിഷമം വിദ്യാർത്ഥികൾക്കുണ്ട് എന്ന് വരികിൽ അതിന് പരി അതിന് പരിഹാരം കാണാവുന്ന മറ്റു വഴികളുണ്ടായിരുന്നു. അത് അവരുടെ പക്വതക്കുറവ് കൊണ്ടാണ് ഇങ്ങനെ സ്കൂൾ വിട്ടും വീട് വിട്ടും പോകാനായിട്ട് തീരുമാനിച്ചത്. കുട്ടികൾക്ക് എമോഷണലായിട്ട് ചില സിറ്റുവേഷൻസ് പ്രശ്നങ്ങളും ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് കാരണന്മാർക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവർ സ്കൂളിൽ ചെന്ന് ബഹളം കൂട്ടുന്നത്. അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് കിട്ടാൻ പോകുന്നത്? അതുകൊണ്ട് എന്ത് പ്രയോജനം? ഈ കാരണന്മാർ അവിടെ ചെന്ന് കാണിച്ചു കൂട്ടുന്ന ഈ ബഹളങ്ങൾക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും അത് ഈ സ്വന്തം കുട്ടികളുടെ മാനസികാരോഗ്യത്തിനും ഭാവിക്കും എന്ത് ഗുണമാണ് ചെയ്യാൻ പോകുന്നത്? ഓക്കെ, അതൊരിക്കലും കാരണന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായത് നീതീകരിക്കാനാകില്ല. കാരണം കുട്ടികൾ ഞാൻ പറഞ്ഞില്ല, ബാലിശമായിട്ടുള്ള സംഗതികൾ ഈ പ്രായത്തിൽ ചിലപ്പോൾ പലതും തോന്നും. ആക്കെ നമുക്ക് സ്റ്റാൻഡ് വിട്ടേക്കാം, കന്യാസ്ത്രീ നമ്മളോട് അങ്ങനെയല്ല ചെയ്തത്, നമുക്ക് സ്റ്റാൻഡ് വിട്ടേക്കാം. ഓക്കെ, now obviously ഈ കന്യാസ്ത്രീ ഒരു കുട്ടിയെ തിരഞ്ഞു പിടിച്ച് ഉപദ്രവിക്കുകയല്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഒരു കുട്ടിയെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം എനിക്കുണ്ടായ പോലെ. ഇതങ്ങനെയല്ല, ഇത് പരക്കെ പതിനൊന്ന് കുട്ടികൾക്ക് ഇങ്ങനെ അല്ലെങ്കിൽ ഏഴ് കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ സിസ്റ്റർ ഒരു ഡിസിപ്ലിനേറിയനായിരുന്നിരിക്കണം. അപ്പോൾ ഈ കുട്ടികളുടെ വേലത്തരങ്ങൾ ഒരുപക്ഷെ ആ സിസ്റ്ററുടെ അടുത്ത് വില പോകില്ലായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഏഴ് പേർക്ക് ഒന്നിച്ച് സഹകരിച്ച് സംഘം കൂടി ഒരു സ്റ്റെപ്പ് എടുക്കാനായിട്ട് അവർക്ക് തോന്നിയത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ അവിടെ ചെന്ന് ബഹളം കൂട്ടുന്ന ഓക്കെ അവിടെ ചെന്ന് ബഹളം കൂട്ടുന്ന കാർന്നോന്മാരുടെ പിന്നെ പ്രവർത്തനങ്ങൾ എനിക്കൊരു രീതിയിൽ നീതീകരിക്കാനാകില്ല. No no thank you very much.